ഹായ് ഹായ് ഹായ്. ദേ നമ്മുടെ ഏഴാം ക്ലാസ്സിന്റെ ഈ വരുന്ന ആനുവൽ എക്സാമിന്റെ വാർഷിക പരീക്ഷയുടെ ടൈം ടേബിൾ വന്നു. എട്ടിന്റെ പണിയാണ് നമുക്ക് കിട്ടിയത്. ഫെബ്രുവരി 27-നാണ് നമ്മൾ എക്സാം തുടങ്ങുന്നത്. മാർച്ചിലാണ് തുടങ്ങാൻ നമ്മൾ വിചാരിച്ചല്ലേ, പക്ഷേ ഈ മാസം തന്നെ നമ്മൾ എക്സാം സ്റ്റാർട്ട് ചെയ്യുക. ഫെബ്രുവരി 27-ന് മലയാളം സെക്കൻഡ്, 28-ന് ഇംഗ്ലീഷ്, 1-ാം തീയതി ഹിന്ദി, 11-ന് ലാംഗ്വേജ് മലയാളം ഫസ്റ്റ്, അറബി, സംസ്കൃതം, ഉറുദു, 15-ന് ആർട്ട്, സ്പോർട്സ്, വർക്ക് എക്സ്പീരിയൻസ്, 18-ന് ബേസിക് സയൻസ്, 22-ന് മാത്സ്, 27-ന് സോഷ്യൽ സയൻസ്. ഇടയിൽ ഗ്യാപ്പുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ 27-ാം തീയതി മുതൽ മാർച്ച് 27-ാം തീയതി വരെ ഒരു മാസം നീണ്ട എക്സാം ആണ് നമ്മുടേത്. കണ്ടോ, ഈ മാസത്തിന്റെ എക്സാം ഇനി പഠിച്ചു തുടങ്ങാനായി. നമുക്ക് മുമ്പിൽ അധികം സമയമൊന്നുമില്ല. ഇനി നമ്മൾ ഉഴപ്പി കഴിഞ്ഞാൽ നമുക്ക് എക്സാം എന്തായാലും മാർക്ക് കിട്ടൂല. ഒരു കാര്യം കൂടെ ഉണ്ട്, നിങ്ങൾ സ്കൂളിൽ 8ാം ക്ലാസ്സും 9ാം ക്ലാസ്സും 10ാം ക്ലാസ്സും ഉണ്ടെന്ന് വിചാരിക്കുക, അവർക്കുള്ള ടൈം ടേബിൾ ആണിത്. ഇനി നിങ്ങൾ സ്കൂളിൽ അതില്ല, 7ാം ക്ലാസ് വരെ ഉള്ളൂ എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ അവർക്ക് വേറൊരു ടൈം ടേബിളാ. അവർക്കുള്ള ടൈം ടേബിൾ ഇതാണ്. അവർക്ക് മാർച്ച് 18-നാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുക. മാർച്ച് 18-ന് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് മാർച്ച് 18 കമന്റ് ചെയ്യാം കേട്ടോ. ഈ ഫെബ്രുവരി 27-ന് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഫെബ്രുവരി 27 കമന്റ് ചെയ്യാം. മാർച്ച് 18-ന് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് ആദ്യം മലയാളം സെക്കൻഡ് ആയിട്ടാ, പിന്നെ മാർച്ച് 19-ന് ഇംഗ്ലീഷ്, 20-ന് ലാംഗ്വേജ്, 21-ന് ഹിന്ദി, 24-ന് ആർട്ട് വർക്ക് എക്സ്പീരിയൻസ് സ്പോർട്സ്, 25-ന് ബേസിക് സയൻസ്, 26-ന് മാത്സ്, 27-ന് സോഷ്യൽ സയൻസ്. ഇവർക്ക് ഗ്യാപ്പുകളൊന്നുമില്ല. മാർച്ച് 18-നാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിലും പഠിക്കാൻ അധികം ഗ്യാപ്പ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ഇനി എപ്പോഴാണ് ഗ്യാപ്പ് ഉണ്ടായിരിക്കുക? അതിപ്പം മുതൽ പഠിച്ചു തുടങ്ങിയാൽ അവർക്ക് ഗ്യാപ്പ് ഉണ്ടായിരിക്കുള്ളൂ. എക്സാം തുടങ്ങിയിട്ട് പഠിക്കുകയാണെങ്കിൽ മാർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പൊ ഈ ദിവസങ്ങളിലാണ് നമ്മൾ 7ാം ക്ലാസ്സിന്റെ 8ാം ക്ലാസ്സും 9ാം ക്ലാസ്സും 10ാം ക്ലാസ്സും ഇല്ലാത്ത 7ാം ക്ലാസ് വരെ ഉള്ളൂ നിങ്ങൾ സ്കൂളിലെങ്കിൽ അവർക്കുള്ള ടൈം ടേബിൾ ഇതാണ്. അപ്പൊ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക, മുമ്പിൽ അധികം സമയമൊന്നുമില്ല. നിങ്ങൾക്ക് വേണ്ട എക്സാമിന് ഫുൾ മാർക്ക് നേടേണ്ട രൂപത്തിലുള്ള നോട്ടുകളും എല്ലാ കാര്യങ്ങളും ചോദ്യ പേപ്പറും എല്ലാം നമ്മൾ WhatsApp community group വഴി Eduport അയച്ചിരുന്നുണ്ട്. നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ചിട്ട് വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അതിൽ നിങ്ങൾക്ക് വേണ്ട നോട്ടുകളൊക്കെ ഫ്രീ ആയിട്ട് നമ്മൾ Eduport അയച്ചു തരും. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മൾ എജുപോർട്ടിന്റെ ആപ്പിൽ നിങ്ങൾക്ക് വേണ്ട റിവിഷൻ ക്ലാസ് നടക്കുന്നുണ്ട്. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളിൽ, അതായത് നിങ്ങൾക്ക് ഫുൾ മാർക്കിലോട്ട് എത്തിക്കാനുള്ള എല്ലാ കാര്യങ്ങളും എജുപോർട്ടിന്റെ ആപ്പിലുണ്ട്. എജുപോർട്ടിന്റെ ആപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ ഒരു റെഡ് ഹാർട്ട് കമന്റ് ചെയ്യട്ടെ, അവർക്ക് നമ്മളെ ആപ്പിൽ എന്തൊക്കെ ഉണ്ടാവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എജുപോർട്ടിന്റെ ആപ്പിലുള്ള ക്ലാസ്സുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എജുപോർട്ടിന്റെ ആപ്പിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാനുള്ള നമ്പർ ഇത് താഴെ പോകുന്നുണ്ട്, നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ജോയിൻ ചെയ്യാൻ വേണ്ടി കഴിയും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണ്ട മുഴുവൻ കാര്യങ്ങളും നമ്മൾ എജുപോർട്ടിന്റെ ആപ്പിലുണ്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, 7ാം ക്ലാസ് സെലക്ട് ചെയ്യുക, ക്ലാസ്സുകൾ കാണാം. ഇനി USSന്റെ ക്ലാസ്സാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ USSന്റെ ശക്തി ബാച്ച് ഉണ്ട്. ആ കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഏത് ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണെങ്കിലും താഴെ നമ്പറിലോട്ട് വിളിച്ചാൽ മതി. നിങ്ങൾക്ക് എല്ലാ കാര്യം കൃത്യമായിട്ട് അന്വേഷിച്ച് തന്നെ ജോയിൻ ചെയ്യുക. പിന്നെ നോട്ടുകളുടെ കാര്യം മാഷ് ഒന്നുകൂടി ഓർമ്മിക്കുകയാണ്, വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ കേട്ടോ നോട്ടുകൾ ഫ്രീ ആയിട്ട് കിട്ടുക. അപ്പോൾ എജുപോർട്ടിന്റെ ഈ ചാനലിലുള്ള ലൈവ് ക്ലാസ്സുകൾ ഞാൻ മിസ്സാക്കാതിരിക്കുക. നിങ്ങൾക്ക് ഫുൾ മാർക്കിലോട്ട് എത്തിക്കാനുള്ള രൂപത്തിലുള്ള പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും ക്ലാസ്സുകളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലും ഫ്രീ ആയിട്ടുണ്ടായിരിക്കും. അതും എല്ലാവരും കാണുക. നമുക്ക് എന്തായാലും ഈ ആനുവൽ എക്സാമിന് ഫുൾ മാർക്ക് ഉറപ്പിക്കാം. മാഷ് എന്തായാലും ഇപ്പോൾ തൽക്കാലം പോവാണ്. നമുക്കിനി ലൈവ് ക്ലാസ്സിലൊക്കെ ആയിട്ട് കാണാം. Bye bye.